sabarimala യിൽ ഇക്കുറി ദർശനത്തിനെത്തുന്ന കുട്ടികളുടെ എണ്ണം കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് വളരെ കൂടുതലാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ശരാശരി 2000-നും 3000-നും ഇടയ്ക്ക് മാളികപ്പുറങ്ങളും ഒപ്പം തന്നെ മണികണ്ഠന്മാരും സന്നിധാനത്ത് ദർശനം നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ കുട്ടികളൊക്കെ അധിക സമയം ക്യൂവിൽ നിൽക്കേണ്ടി വരികയും അവർക്ക് വലിയ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കേണ്ടി വന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം കാര്യങ്ങൾ എങ്ങനെയാണ്? നമുക്ക് കുട്ടികളോട് തന്നെ ചോദിച്ചു നോക്കാം. ഇപ്രാവശ്യം sabarimala എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം.
മല കയറിയപ്പോൾ എന്തൊക്കെ കഴിക്കാൻ കിട്ടി?
അങ്ങനൊന്നുമില്ല, കിട്ടിയത് കഴിക്കും, അല്ലാതെ വേറെ ഒന്നുമില്ല.
എന്താ കഴിച്ചേ?
കിട്ടിയത് കഴിക്കും, അല്ലാതെ വേറെ ഒന്നുമില്ല.
ആദ്യത്തെ പ്രാവശ്യമാണോ sabarimala യ്ക്ക് വരുന്നത്?
ആ, മൂന്നാം പ്രാവശ്യം.
മൂന്നാം പ്രാവശ്യമാണോ? ഇപ്പൊ തിരക്കുണ്ടായിരുന്നു, ക്യൂ നിൽക്കേണ്ടി വന്നു എവിടെയെങ്കിലും?
അധികം വന്നില്ല.
ഹാപ്പിയാണ്?
യെസ്.
കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് ഇപ്രാവശ്യം കുറച്ചുകൂടെ എളുപ്പമാണെന്ന് തോന്നുന്നുണ്ടോ?
ആ,
കഴിഞ്ഞ വർഷം വന്നപ്പോൾ എന്തായിരുന്നു അവസ്ഥ, ഓർക്കുന്നുണ്ടോ?
ഇല്ല.
ഇപ്രാവശ്യം ആരൊക്കെയുണ്ട് കൂടെ? ആരൊക്കെയുണ്ട്?
അച്ഛനുണ്ട്, കുഞ്ഞച്ഛൻ, അമ്മാച്ചൻ, അച്ഛമ്മ.
ഇപ്പൊ ഒരാളെ മാത്രമേ കൂടെ കാണുന്നുള്ളല്ലോ, ബാക്കിയുള്ളവരൊക്കെ എവിടെ?
അവര് ക്യൂവിലേക്കുക.
ഏത് മോളുടെ പേരെന്താ?
ശിവാനി.
ഏത് സ്ഥലത്തുനിന്നാ വരുന്നേ?
ചേരക്കര, പാഞ്ഞാളിന്ന്.
എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
രണ്ടാം ക്ലാസ്സില്.
അപ്പൊ ഇപ്രാവശ്യം എളുപ്പത്തിൽ സന്നിധാനത്തേക്ക് വരാൻ പറ്റി അല്ലേ? ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല?
ഇല്ല.
18-ാം പടി ചവിട്ടി കയറാൻ പോവാ.
ആ,
വലിയ നടപ്പന്തൽ തിരക്കുണ്ടായിരുന്നോ?
അങ്ങനെ തോന്നിയില്ല.
ഏതായാലും കുട്ടികളൊക്കെ പറയുന്നത് കേട്ടില്ലേ, വലിയ നടപ്പന്തലൊന്നും വലിയ തിരക്കൊന്നുമില്ല. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ അപേക്ഷിച്ച് ഇപ്രാവശ്യം തിരക്ക് വളരെ കുറവ് തന്നെയാണ്. ഇപ്പം എങ്ങനെയാണ്, കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ കുട്ടികളെ കൊണ്ട് വരുന്നവരൊക്കെ വലിയ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നു. ഇപ്രാവശ്യം എന്താ തോന്നുന്നത്?
ഇല്ല, വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ഇപ്രാവശ്യം എന്താ വെച്ചാൽ നേരെ കുട്ടികൾക്കായിട്ടുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. കുട്ടികൾ ക്യൂവിൽ സിസ്റ്റത്തിൽ നിൽക്കാതെ തന്നെ, കഴിഞ്ഞ പ്രാവശ്യം ക്യൂ സിസ്റ്റത്തിൽ ഒരു മണിക്കൂറോളം നമ്മൾ നിൽക്കേണ്ടി വന്നിരുന്നു കുട്ടിയായിട്ട്. ഇപ്രാവശ്യം കുട്ടികൾക്ക് അതിന് സെപ്പറേറ്റ് ഒരു വരി ക്യൂ ഉണ്ടാക്കി, ക്യൂ സിസ്റ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ വഴിയിലൂടെയാണ് കയറി വന്നിരിക്കുന്നത്. ബുദ്ധിമുട്ടുകൾ കുറവാണ്. ആ,
ഒരു ടെൻഷനും വേണ്ട എന്നാണ് പറയുന്നത് അല്ലേ?
അതെ അതെ. ഈ ഇപ്പോഴത്തെ നിലയിൽ ടെൻഷനൊന്നും ഉണ്ടായിട്ടില്ല, തടസ്സങ്ങളൊന്നും ഇല്ലാണ്ട് നേരെ കയറി വന്നിട്ടുണ്ട്.
ഏതായാലും sabarimala യിൽ ഇക്കുറി അയ്യപ്പന്മാർക്ക് സുഖദർശനമാണ് ലഭിക്കുന്നത്. കുട്ടികളെയും കൊണ്ടൊക്കെ വരുന്നവർ അവർക്ക് വലിയ നടപ്പന്തലിൽ പ്രത്യേക ക്യൂ സംവിധാനം തന്നെയുണ്ട്. കുട്ടികളോടൊപ്പം ഒരു മുതിർന്ന ആളെ കൂടി ഈ വലിയ നടപ്പന്തലിൽ കഴിഞ്ഞ് 18-ാം പടിയിലേക്കും ഒപ്പം തന്നെ 18-ാം പടി കഴിഞ്ഞും അവർക്ക് ക്യൂ കോംപ്ലക്സിലൊന്നും അവിടെ ക്യൂ നിൽക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഫ്ലൈ ഓവറിൽ ക്യൂ നിൽക്കേണ്ട ആവശ്യമില്ല. കുട്ടികളെയും കൊണ്ട് മുതിർന്നവർക്ക് നേരെ അയ്യപ്പ ദർശനത്തിന് പോകാം. വീഡിയോ ജേർണലിസ്റ്റ് ഹണി തങ്കപ്പനൊപ്പം reporter Praveen Purushothaman, in reporter, Sannidhanam.